അമേരിക്കയെ കാത്തിരിക്കുന്ന അടുത്ത ആക്രമണത്തിന്റെ പേരാണ് സിക്കാഡ. കേൾക്കുമ്പോൾ സ്റ്റൈലും പേരൊക്കെയാണ്, പക്ഷെ സംഗതി ചെറിയ ചീവീടാണ്. യു എസും സാക്ഷാൽ ഡൊണാൾഡ് ട്രംപും ഇപ്പോൾ പേടിക്കുന്നത് ഈ വരുന്ന മെയ് മാസത്തിൽ സംഭവിക്കാൻ പോകുന്ന സിക്കാഡ ചീവീടുകളുടെ കൂട്ടത്തോടെയുള്ള വരവാണ്, ഘോഷയാത്രയാണ്. പതിനേഴ് വർഷം കൂടുമ്പോൾ സംഭവിക്കുന്ന ബ്രൂഡ് ഫോർട്ടീൻ എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി വകഭേദത്തിന്റെ ഭാഗമായാണ് ഈ മെയ് മാസത്തിൽ ചീവീടുകൾ കൂട്ടത്തോടെ മണ്ണിൽ നിന്നും ഉയർന്നു പൊങ്ങാൻ പോകുന്നത്. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇങ്ങനെ ചീവീടുകൾ കൂട്ടത്തോടെ അമേരിക്കയിലേക്ക് പറന്നു വരാറുണ്ട്. അവരങ്ങനെ എത്തി മുട്ടയിട്ട് പെരുകി പിന്നീട് നിംഫ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നു. പിന്നീട് മണ്ണിലേക്ക് തിരിച്ചു പോകുന്നു. മണ്ണിനടിയിൽ മരങ്ങളുടെ വേരുകളിലെ രസങ്ങളൊക്കെ കുടിച്ച് വലുതായി വീണ്ടും കൂട്ടത്തോടെ യു എസിലേക്ക് പറന്നെത്തുന്നു, മുട്ടയിട്ട് പെരുകുന്നു, നിംഫ് എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നു, റിപ്പീറ്റ്. ശരിക്കും സിനിമാ സ്റ്റൈലിൽ പറഞ്ഞു കഴിഞ്ഞാൽ വന്താൻ മുട്ടയിട്ടാൻ റിപ്പീറ്റ്. എന്തായാലും മെയ് മാസത്തിൽ ചീവീടുകൾ എത്തുന്നതോടുകൂടി യു എസിൽ എല്ലാ മുക്കിലും മൂലയിലും ഇനി ആ ചീവീടുകളുടെ കരകര ശബ്ദമായിരിക്കും. മാത്രമല്ല മരത്തിലും ഭിത്തിയിലും കാറിലും ബിൽഡിങ്ങുകളിലും ആളുകളുടെ ദേഹത്തുമെല്ലാം ചീവീടുകൾ പൊതിയും. ഈ സമയത്ത് റെയിൻകോട്ടും ഫേസ് ഷീൽഡും ഒക്കെ ഇട്ടിട്ടാണ് ആളുകൾ പുറത്തിറങ്ങുന്നത് തന്നെ. Georgia, Kentucky, Pennsylvania, West Virginia തുടങ്ങി പത്തിലധികം സ്റ്റേറ്റുകളാണ് ഈ മെയ് മാസത്തിൽ ഈ ചീവീടുകളുടെ ആക്രമണം ഭയന്ന് നടപടികൾ എടുത്തു തുടങ്ങിയിട്ടുള്ളത്. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറയുന്നൊരു പഴമൊഴി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തായാലും യു എസ് ചീവീടുകളെ ചെറുക്കാനായിട്ട് ഇല്ലം ചുടാനുള്ള പ്ലാനൊന്നുമില്ല. കാരണം ഒരു തീ വന്നു പോയതിൻ്റെ ക്ഷീണം ആ ഒരു ഇടങ്ങേറ് ഇതുവരെ മാറിയിട്ടില്ല.